നമ്മുടെ സ്ഥിരമായി നിങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഏറ്റവും വിലക്കുറവിൽ റോഡും റീലും കിട്ടുന്ന ഷോപ്പ് ഏതാണെന്നുള്ളതൊക്കെ. അപ്പൊ അതേ നമ്മൾ അത്തരത്തിലുള്ള ഷോപ്പാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പൊ ഹലോ ഹായ്, ഞാൻ ഷിഫാന ഷഫാസ്. ഇത് നമ്മുടെ ചാനൽ Fishing Travellers ഇന്റെ പുതിയൊരു കിലോ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന കോട്ടയം ചങ്ങനാശ്ശേരിയിലുള്ള Come On Anglers Fishing അറേനയിലാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇതിന്റെ അകത്തെ വിശേഷങ്ങൾ കാണാം. നിങ്ങൾക്ക് ഏറ്റവും വിലക്കുറവിൽ നല്ല കിടിലൻ റോഡും റീലും സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടിയാണ് കേട്ടോ ഇത്. ഹായ്. ഇതാണ് ഇതിന്റെ അകത്ത് കയറി വരുമ്പോ തന്നെ ഒരു സൈഡിൽ ഫുള്ള് റോഡുകള്, പിന്നെ കണ്ടില്ലേ ഫ്രോഗുകള്, ഫുൾ സാധനങ്ങള്. ഒരു കാണുമ്പോ തന്നെ നല്ലൊരു ലുക്ക് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാര്യമായിട്ട്. ഇങ്ങനെ നമ്മളൊരു കൂട്ടം കൂട്ടായിട്ട് ഒന്ന് ലൊക്കെ അടുക്കി പെറുക്കി നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാനും പറ്റും. അപ്പൊ തുണി വെള്ളം കിട്ടി കേട്ടാ, ഒരു മിനിറ്റ് ഒന്ന് ഇതാട്ടെ, വെള്ളം വേണ്ട. അപ്പൊ എന്ന് വെച്ചാൽ ഇത് ആരുടെ ഷോപ്പാണ് എന്താന്നൊക്കെ കാണണ്ടേ. Come on Anglers Fishing Arena.
Welcome to Come On Anglers.
അപ്പൊ ദേ ശ്രാവൺ ചേട്ടന്റെ കടയാണ്. Come on Anglers എന്ന് പറയുന്നതിനേക്കാളും ഒന്നുകൂടി ഈ കോട്ടയത്തുകാർക്ക് പരിചയമുള്ള പേരെന്ന് വെച്ചാൽ മുത്തിന്റെ ചൂണ്ടക്കട എന്നാണ്, ശരിയല്ലേ?
ആ അതെ അതെ അതെ, മുത്തിന്റെ ചൂണ്ടക്കട എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ ഈ Come On Anglers എന്നുള്ളൊരു പേര് എപ്പോഴും ഈ സാധാരണക്കാർക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് നമ്മളൊരു ലേബലിംഗ് കൊടുത്തിരിക്കുന്ന മുത്തിന്റെ ചൂണ്ടക്കട എന്നാണ്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് പറയാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ Thiruvalla ഷോപ്പിലാണല്ലോ നമ്മൾ മുത്തിന്റെ ചൂണ്ടക്കട എന്ന് സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ അങ്ങനെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടില്ല. കാരണം എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയാം നമ്മുടെ ഷോപ്പ്. പിന്നെ എന്നെ അറിയാം, എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് മുത്തെന്നുള്ളത് കേട്ടോ.
അപ്പൊ ദേ നമ്മള് ശ്രാവൺ ചേട്ടന്റെ ഷോപ്പിലാണ് ഉള്ളത്. അപ്പൊ ദേ ഇവിടെ നമ്മുടെ കുറച്ച് ഫോളോവേഴ്സിനൊക്കെ വന്നതും കണ്ടിട്ടുണ്ടായിരുന്നു. ദൈവമേ, നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന പറഞ്ഞിട്ടുള്ളൂ. വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? എന്തായിരുന്നു പേര്?
ജൈവി.
ജൈവിൻ. എത്രയിലാ പഠിക്കണേ?
എട്ടിൽ.
ഫിഷിങ്ങിന് പോകാറുണ്ടോ?
ഞാൻ ആംഗ്ലം ഞങ്ങളോടാ പോകുന്നത് ചോദിച്ചു.
എന്തൊക്കെ പിടിച്ച്? ആണോ, രണ്ടാളും കൂടിയിട്ടാണോ പോണേ? എന്താ പേര്? ജുവാൻ. എങ്ങനെയുണ്ട് ഫിഷിങ്ങിനൊക്കെ പോയിട്ട്? എങ്ങനെ തോന്നുന്നു? ഫിഷിങ്ങിന് പിടിച്ചിട്ടുണ്ട് അതുവരെ?
ഞാൻ മേടിച്ചിട്ടില്ല, ഏട്ടൻ മേടിച്ചു.
പിടിച്ചില്ല. ചേട്ടനോട് കമ്പനിക്ക് പോണാണ്, കമ്പനിക്ക് പോണാണ് കേട്ടാ. അപ്പൊ എങ്ങനെയുണ്ട്? ഏത് മീനൊക്കെ പിടിച്ച്?
വരാൽ പിടിച്ചിട്ടുണ്ട്, ചേർന്ന് പിടിച്ചിട്ടുണ്ട്.
ഇത് രണ്ടും സ്ഥിരം. ക്ലാസ് ഒന്നും കട്ട് ചെയ്ത് പോകരുത്. ഫിഷിങ്ങിന് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, മഴവെള്ളമൊക്കെ ഉള്ള സമയത്ത് പരമാവധി കൂടെ ആരും ഇല്ലാതെ പോവാതിരിക്കുക. ഓക്കെ, ആരെങ്കിലും ഉള്ളപ്പോൾ അവരും കൂടെ കൂട്ടിയിട്ട് പോവാ കേട്ടാ. അപ്പൊ എന്തായാലും നിങ്ങളെ പരിപാടികളൊക്കെ നടക്കട്ടെ. ഞാൻ നമ്മുടെ ഷോപ്പൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. നമ്മളിവിടെ കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഫ്രോഗിന്റെ ഒരുപാട് കളക്ഷനാണ് കേട്ടോ. അപ്പൊ ഈ ഫ്രോഗിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ വെറും 50 രൂപ തൊട്ട് 600 രൂപ വരെയുള്ള ഫ്രോഗുകൾ ഇവിടെ കിട്ടും കേട്ടോ. അപ്പൊ നോക്കി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഡ്രേവിന്റെ ഉണ്ട്, ലുക്കാനയുടെ ഉണ്ട്, അതുപോലെ നമ്മുടെ പെക്സോ, ദേ ഇതുണ്ടോ ബ്രാവോയുടെ കളക്ഷൻ നോക്ക്. ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ ബ്രാവോന്റെ കളക്ഷൻ ഒരുപാടുണ്ട്, ഫ്രോഗി ഉണ്ട്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഫ്രോഗിന്റെ മാത്രം ഇവിടെ ഉണ്ട്. നമ്മളെ വ്ലോഗ് എടുക്കുന്നതിന്റെ ഇടയ്ക്കൂടെ കടയിൽ കസ്റ്റമേഴ്സ് വരികയാണ്. അപ്പൊ വരുന്നവരൊക്കെ നമ്മളെ കാണുന്നുണ്ട്, നമ്മുടെ ഫോളോവേഴ്സ് അതൊക്കെ പറയാ. എന്താണ് പേര്?
എന്റെയോ? എബി.
ആയോ? കാണാറുണ്ടോ വീഡിയോസ് ഒക്കെ?
പിന്നെ കാണാറുണ്ട്.
ലാസ്റ്റ് കണ്ട വീഡിയോ ഏതാ?
ലാസ്റ്റ് കണ്ടത് മറ്റേ ഞങ്ങളുടെ അവിടെ വന്നിട്ട് വാഹ പിടിക്കുന്ന വീഡിയോ
മറ്റേ നമ്മൾ ലാസ്റ്റ് ഇട്ടേ ഇൻസ്റ്റാഗ്രാമിലെ
ആണ്. ഞങ്ങൾ ഇന്നലെ ഞങ്ങൾക്ക് പോയി വാള കിട്ടിയായിരുന്നു, അല്ല വാഹ കിട്ടിയായിരുന്നു.
വാങ്ങിട്ടേ.
ആ, അത് എത്രയിലുണ്ടായിരുന്നടാ?
എത്രയിലുണ്ടായിരുന്നു?
അത് തൂക്കിയില്ല.
എന്നാലും കുഴപ്പമില്ല. അല്ല, ഇപ്പം എങ്ങനെ വെള്ളമൊക്കെ എങ്ങനെയുണ്ട്? അപ്പം നല്ല മഴയുണ്ടേ.
ഇപ്പം കുഴപ്പമില്ല. ഇന്നലെ കിട്ടിയ വാഹ അത് തന്നെ.
ഓ സെറ്റ്. അപ്പൊ സപ്പോർട്ടിങ് ഒന്നും വേണം നമ്മളോട്.
ആ ചെയ്യാം.
ഓക്കെ, അപ്പൊ എന്തായാലും എന്തേ പിന്നെ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം വിട്ടുപോയി. എവിടെയും നമുക്ക് അധികം കിട്ടാത്തതാണ് buy one get one offer. അപ്പൊ അതെ, ഇവിടെ ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്, അതും ഫ്രോഗിന് കേട്ടാ. നോക്കി, ഈ കാണുന്ന ഡൂക്കയുടെ ഫ്രോഗ് ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആണത്. രണ്ടെണ്ണം നമുക്ക് കിട്ടും, അതും വെറും 300 രൂപയ്ക്ക്. ഒന്ന് ആലോചിച്ച് നോക്കി, 300 രൂപയ്ക്ക് രണ്ട് ഫ്രോഗ് എന്നൊക്കെ പറയുന്ന സമയത്ത് സെറ്റല്ലേ? അപ്പൊ ഇത് മാത്രമല്ല, ഇവിടെ 1500 രൂപ മുതൽ നമ്മുടെ ടാക്കിൾസിന്റെ ഫുൾ കോംബോ ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് കോംബോ, എത്ര രൂപയ്ക്കാന്ന് നമുക്ക് എന്തായാലും കാണാം. ചേട്ടാ, നമ്മളിപ്പോ ഇന്ന് വന്ന് നിൽക്കുമ്പോൾ തന്നെ ഫസ്റ്റ് വരുന്ന കസ്റ്റമേഴ്സൊക്കെ ഫ്രഷേഴ്സ് ഏറ്റവും വിലക്കുറവിനുള്ള ചൂണ്ട തരുമോ ഏട്ടാന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്, ശരിയല്ലേ?
അതെ അതെ
ഞാൻ ഇപ്പൊ 2-3 പേരെ കണ്ടുട്ടാ. അപ്പൊ ഏട്ടൻ 1300 രൂപയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, 1500 പറഞ്ഞു, പക്ഷെ എന്നാലും 1300-നും കൊടുക്കുന്നുണ്ട്.
അതെ.
അപ്പൊ അതൊന്ന് പരിചയപ്പെടുത്തി എന്തൊക്കെയാണ് കൊടുക്കണം എന്നുള്ളത്.
ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതലും പേരുള്ള അങ്ങനെ തന്നെയാണ്. ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റി പ്രൊഡക്ട്സ് വിൽക്കുന്നു എന്നുള്ളൊരു നെയിം നമുക്ക് മാർക്കറ്റിലുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഞങ്ങൾ നമ്പർ സെയിലിംഗ് ആണ് കൂടുതൽ ചെയ്യുന്നത്. ഞങ്ങൾക്ക് ലാഭം കുറവാണ് നമ്മൾ, അപ്പം നമുക്ക് കൂടുതൽ നമ്പേഴ്സാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മളാണെങ്കിൽ മെയിൻലി ഫോക്കസ് ചെയ്യുന്ന ഈ വില കുറവായതുകൊണ്ട് പലർക്കും ഒരു ചിന്താഗതിയുണ്ട് ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്ട്സ് ആണെന്ന്. നമുക്ക് വില കുറവായതുകൊണ്ട് ബ്രാൻഡഡ് അല്ല, അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്ട്സ്, അങ്ങനെയൊക്കെയാണ് പലരുടെയും ചിന്താഗതി. സത്യത്തിൽ ഞങ്ങൾ ഒരു ബ്രാൻഡഡ് സ്റ്റോറാണ്, ഞങ്ങൾ മൾട്ടി ബ്രാൻഡഡ് സ്റ്റോറാണ്. ഞങ്ങളുടെ എല്ലാ പ്രൊഡക്ട്സും ഞങ്ങൾക്ക് ക്വാളിറ്റി അഷ്വർ ചെയ്ത് തന്നെയാണ്. അതുപോലെ തന്നെ ഞങ്ങളെ ഇന്ന് എടുക്കുന്ന കുറഞ്ഞ അതായത് ഞങ്ങൾ കൊടുക്കുന്ന 2 പീസ് റോഡാണ്. ഈ 1300 രൂപ എന്ന് പറഞ്ഞാൽ rod, reel, braid, snap, swivel, leader line. 1500 രൂപ എന്ന് പറഞ്ഞാൽ rod, reel, braid, snap, swivel
നമുക്ക് ഈ പറയുന്നതിനേക്കാളും നല്ലത് ആ സാധനം എടുത്ത് കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കും. അതായിരിക്കും ബെറ്റർ. കാരണം വിത്ത് സർവീസ് ആണ് കേട്ടോ, സർവീസ് വാറണ്ടി ഉൾപ്പെടെയാണ് ഞങ്ങൾ തരുന്നത്. അത് കുറഞ്ഞ കോമ്പോ ആയിക്കോട്ടെ കൂടിയ കോമ്പോ ആയിക്കോട്ടെ, വിത്ത് സർവീസ് ആണ്.
വേറെ എവിടെ കിട്ടും വിത്ത് സർവീസോട് കൂടിയിട്ട് 1300 രൂപയുടെ സാധനത്തിന് വിത്ത് സർവീസ്?
അതെ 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 അതെ, ഫുള്ള് അതാണ്.
അയ്യോ ചേട്ടാ, ആ സാധനം ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കും.
ഓക്കെ, നമ്മളിപ്പോ കാണിക്കാൻ പോകുന്നത് പറഞ്ഞാൽ QS series ആയിട്ടുള്ള ഒരു കാസ്റ്റിംഗ് പർപ്പസിനാണ് മെയിൻലി ഒരു 3000 സീരീസ് റീല് കണ്ടോണം. ഈ റീല് QS series എന്ന് പറയുന്നതാണ് ഒരു 3000 സീരീസ്. അതുപോലെ തന്നെ ലൂക്കാന ബ്രാൻഡിങ്ങിന്റെ റെയിൻബോ. ഇത് നിങ്ങൾ എത്രത്തോളം കസ്റ്റമേഴ്സ് വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഒരു 15 കിലോയുടെ മീൻ പിടിച്ചാൽ ഈ റോഡ് ഒരു കാരണവശാലും ഒടിയത്തില്ല. ഇത്രയും കുഞ്ഞൻ റോഡാണ്, ഒരു 6 ഫീറ്റ് റോഡ്. പക്ഷേ ഒരു രക്ഷയുമില്ലാത്ത ക്വാളിറ്റി. ആ ഒരു ക്വാളിറ്റിയിൽ ലൂക്കാന ഇറക്കിയിരിക്കുന്ന അടിപൊളി ഒരു ബ്രാൻഡഡ് സാധനമാണ് ഈ ഒരു റോഡ്. അപ്പം അതിന്റെ കൂട്ടത്തിൽ ഞങ്ങൾ ഈ റീലാണ് തരുന്നത്. ഈ റീലിന്റെ കൂട്ടത്തിൽ ഞങ്ങൾ തരുന്നതെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ഒരു ഫ്രോഗ്.
കണ്ടോ, ഫ്രോഗ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ലൂക്കാനയുടെ തന്നെ നാനോ ബ്രൈഡ് നിങ്ങൾ നോക്കി കണ്ടോ. അതോടൊപ്പം നമ്മൾ തരുന്നതെന്ന് പറഞ്ഞാൽ ഒരു സ്പൂണ് തരുന്നുണ്ട്, അതുപോലെ ഒരു ലീഡർ ലൈൻ തരുന്നുണ്ട്.
Okay, thank you.
നമ്മൾ 500 രൂപ മുതലുള്ള റോഡുകൾ ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പോരാണ്ട് വേറെ കിടിലൻ ബ്രാൻഡുകൾ നല്ല ഹയസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ അതെന്തൊക്കെയാണ് നമ്മുടെ ജസ്റ്റിൻ ബ്രോ പറഞ്ഞുതരും. ജസ്റ്റിൻ ബ്രോ, റോഡ് ഏതൊക്കെയുണ്ട് എന്നൊക്കെ ഒന്ന് പറഞ്ഞേ.
നമുക്കാണെങ്കിൽ ഇപ്പോൾ ഇവിടെ വരുന്നത് ബുൾസം വരുന്നുണ്ട്, പിന്നെ അബുഗാസി വരുന്നുണ്ട്, പിന്നെ അതുകൂടാതെ ബ്രാവോയുടെ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ലുക്കാനയുടെ തന്നെ സബ് ബ്രാൻഡായ ടാക്ടർമാനെ, പയനിയറെ, അതുകൂടാതെ ടെറിയുടെ മെക്കോങ്ങും വരുന്നുണ്ട്, പിന്നെ എക്സ്പെഡീഷനും വരുന്നുണ്ട്. പിന്നെ തെരണ്ടിയൊക്കെ അടിക്കാൻ പറ്റിയ നല്ല കിടിലൻ റോഡ്, വയലിയാറ്റിൻ്റെ ഷേക്സ്പിയർ, അതൊക്കെ അടിപൊളി സാധനമാണ്.
വൈൽഡ് ഗേറ്റ്
8 ഫീറ്റ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ലിറ്റ്മയുടെ ഓവർ the bar, പിന്നെ നമുക്ക് വരുന്നത് സോൾ ഫൈബറിൻ്റെ തന്നെ വരുന്നുണ്ട്. സോൾ ഫൈബറിൻ്റെ 8, 9, 10 ഒക്കെ വരുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് നോക്കുവാണെങ്കിൽ അബുഗാസിയുടെ ടൂർണമെന്റ്, പിന്നെ അങ്ങനെ പല ബ്രാൻഡും നമുക്കിപ്പം നിലവിൽ അവൈലബിൾ ആണ്.
നിലവിൽ അവൈലബിൾ. അപ്പൊ അത്യാവശ്യം കസ്റ്റമേഴ്സ് കൊണ്ടുപോകുന്ന റോഡുകളാണ് ഇപ്പൊ ഈ പറഞ്ഞത് കേട്ടോ.
പിന്നെ നമുക്കിപ്പം 7 ഫീറ്റില് മറ്റേ കാസ്റ്റിങ്ങിന് അടിപൊളി റോഡുണ്ട്, ഒക്കുമ്മയുടെ കോമ്പറ്റീഷൻ.
ഏതാ? ഒക്കുമ്മയുടെ അല്ലേ?
മറ്റേ സ്നേക്ക് ഹെഡ് ഒക്കെ പിടിക്കാൻ പറ്റുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് ഒക്കുമ്മയുടെ കോമ്പറ്റീഷൻ. അതിന്റെ ബൈക്ക് കാസ്റ്റും വരുന്നുണ്ട്, സ്പിന്നിങ്ങും വരുന്നുണ്ട്.
എവിടെ ഒക്കുമ്മയുടെ?
നമുക്കത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്.
ഓ,
ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ലൈറ്റ് ആണ് റോഡ്. ജസ്റ്റ് സ്നേക്ക് ഹെഡ് ഒക്കെ പിടിക്കാൻ പറ്റുമോ? മുത്തേട്ടൻ 6 വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ മുത്തേണ്ട റോഡെന്ന് പറഞ്ഞാൽ നമ്മുടെ റോഡല്ലേ, നമ്മളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. കാര്യം ബെസ്റ്റാണ്. നമുക്ക് എത്ര വേണം നേരം വേണമെങ്കിലും ഇത് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കാം. കാര്യം അത്രയ്ക്ക് ലൈറ്റാണ്. നമുക്ക് അത്യാവശ്യം ചെറിയ ഫ്രോഗാണ്, നമുക്ക് നല്ല ലോങ് കാസ്റ്റ് ഒക്കെ കിട്ടാൻ നല്ല ബെസ്റ്റാണ് ഈ ഒക്കുമ കോമ്പറ്റീഷൻ.
ഒക്കുമ്മയുടെ അല്ലേ?
ഷിഫാൻ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഈ പാലക്കാട് മുഴുവൻ ഈ പ്രൊഡക്ടറാണ് കണ്ടമാനം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷം. കാരണം നമ്മൾ കൊടുക്കുന്നതും സെയിമാണ്. കാരണം ഈ ഒരു റീലിനെ പറ്റി പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും അറിയുന്ന.
അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യം.
കാരണം വളരെ കുറഞ്ഞ കംപ്ലയിൻസ്, അതുപോലെ തന്നെ ക്വാളിറ്റി നമ്പർ 1, low budget, പക്കാ സാധനമാണ്. അതിൻ്റെ കൂടുതൽ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇപ്പൊ ടാക്കിൾമാൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന സെയിം അതാണ് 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 ആണ് അതാണ് ഈ ഒരു same colour combination നിങ്ങൾ നോക്കി, സെയിം കളർ പാറ്റേൺ വരുന്ന ഒരു അടിപൊളി പീസ് കേട്ടോ.
ചേട്ടോ ചേട്ടോ, ഇതെന്താണിത്? ഇതെന്താണിത്? Colour combination full red മയം.
അവരുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇവ ഹാൻഡിലിംഗ് ആണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ. ഈ ഒരു ഇവ ഹാൻഡിലിംഗിൽ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നൈസ് ഒരു കോംബോ, വളരെയധികം അടിപൊളി ഒരു കളർ പാറ്റേണും ഇത്രയധികം നല്ല ക്വാളിറ്റി. പിന്നെ ഈ റോഡിനെ കുറിച്ച് എനിക്ക് പറയാനാണെങ്കിൽ ഇത് അത്യാവശ്യം ഹെവി പർപ്പസ് വരെ നമുക്ക് പറ്റും കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ ചെയ്ത വാഹയുടെ fishing ആണെങ്കിലും അല്ലെങ്കിൽ വാള പിടിക്കാനാണെങ്കിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ കൂടുതലായിട്ട് നമുക്ക് വരാൽ കാസ്റ്റ് ചെയ്യാനാണെങ്കിലും A to Z lure കാസ്റ്റിങ്ങിനൊക്കെ ബെസ്റ്റാണ്. നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, അത്രമാത്രം ക്വാളിറ്റി മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടാവുന്നതിൽ അടിപൊളി ബ്രാവോയുടെ തന്നെ കണ്ടില്ലേ, ബ്ലൂറേ എന്ന് പറയുന്ന ബ്രൈറ്റ് ലൈനാണ് നമ്മൾ ഈ ഒരു കോംബോയ്ക്കകത്ത് കൊടുക്കുന്നത്. ഇതിന് ബഡ്ജറ്റോ ഇതിനകത്ത് മുമ്പേ പറഞ്ഞു വിട്ട് തന്നെ എല്ലാ ബേസിക് ആക്സറീസും നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞാണ്, അതുകൊണ്ട് ബേസിക് ബേസിക് ആക്സറീസ് എല്ലാം നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് എത്ര ബഡ്ജറ്റ് വരുന്നത്? നമ്മൾ സ്പിന്നിങ്ങിന് ബേസിക് ആക്സസറീസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഈ ഒരു കോമ്പയ്ക്കകത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് നമ്മൾ വില വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 4300 രൂപ മാത്രമാണ് നമുക്ക് ഇതിന് വില വരുന്നത്. ഇതിന്റെ ഈ റോഡിന് ഒരു ചെറിയ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ, അതായത് ബ്രാവോയുടെ തന്നെ ഡിസൈനർ എന്ന് പറയുന്ന ഒരു റോഡുണ്ട്. ഈ ഡിസൈനർ വരുവാണെന്നുണ്ടെങ്കിൽ ഇതേണ്ട ബ്രാവോയുടെ ബാഡ്ജിങ് വരുന്നതാണ്. ബ്രാവോ ഡിസൈനർ നൈസ് റോഡാണ് കേട്ടോ. ഈ ഒരു റോഡും ഈ ഒരു കോമ്പയും കൂടെ വരുമ്പം 4100 രൂപ മാത്രമേ വരുന്നുള്ളൂ. പക്കാ കോമ്പിനേഷൻ ഉള്ള ഒരു കിഡിലൻ എന്ന് പറയേണ്ട, ഞാനിവിടെ ഇഷ്ടം പോലെ വിറ്റ് മാറിയിരിക്കുന്ന ഒരു കോംബോയാണ് ഈ രണ്ട് കോംബോയും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ നിന്ന് എടുക്കാം. പിന്നെ നിങ്ങൾക്ക് എന്ത് സർവീസിന്റെ ആവശ്യമുണ്ടെങ്കിലും നമുക്കിവിടെ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കോംബോയും, അതെ അതെ അതെ,
ഫ്രീ സർവീസാണ് ഇവർ കൊടുക്കുന്നത്.
നമ്മുടെ ഇവിടുന്ന് പർച്ചേസ് എടുക്കുമ്പോൾ തന്നെ നമ്മളൊരു 3 month service warranty നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കുറഞ്ഞ ആയിക്കോട്ടെ കൂടി ആയിക്കോട്ടെ, അത് നമ്മൾ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു എന്താ പറയുക സർവീസ് കൂടെ നമ്മൾ തരുന്നുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ.
പിന്നെ ഇവിടെ വന്ന് നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ പ്രത്യേകം നമ്മുടെ ഫോളോവറെന്നും കൂടി പറഞ്ഞേക്കിട്ടാ ഡിസ്കൗണ്ട് കൂടുതൽ കിട്ടും, സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ തരും.
അതെ അതെ അതെ, സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങളെല്ലാം കിട്ടും.
പിന്നെ ഞാനൊരു കാര്യം പറയാനുണ്ട്.
പിന്നെ ഞാൻ വേറെ കാര്യം പറയാം. നമുക്ക് നമ്മളെ അത്രമാത്രം കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു യൂട്യൂബറാണ്. കാരണം അതുകൊണ്ട് തന്നെ ഞാൻ ഈ കഴിഞ്ഞ 3-4 ദിവസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു.
അതിന് നമ്മളെ വീഡിയോസ് ഒക്കെ ഇട്ട് തകർത്തോണ്ടിരിക്കുകയാണ്.
ഷിഫാനയും ഫാമിലിയുമായിട്ട് ഞങ്ങളുണ്ടായിരുന്നു. ഏറ്റവും കൂടുതലും പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഡെഡിക്കേഷനെ കുറിച്ച് ഞാൻ എല്ലാ വീഡിയോയ്ക്കകത്തും പറയാം. ഞാൻ എത്ര പറഞ്ഞാലും എനിക്ക് തീരത്തില്ല. കാരണം ഞാൻ എൻ്റെ ഈ ഒരു കുറച്ച് ദിവസം കൊണ്ട് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങളാണ്, അതെനിക്ക് മായ്ക്കാൻ പറ്റത്തില്ല. കാരണം എന്ത് രീതി സ്ട്രഗിൾ ചെയ്തിട്ടാണേലും ശരി പുള്ളിക്കാരി എടുക്കുന്ന ഒരു എഫേർട്ട് കേട്ടോ. ഞാനൊരു ഹാറ്റ്സ് ഓഫ് കേട്ടോ. ഞാനത് ആ ഒരു കാര്യം തന്നെ ഇതിൽ ഞാൻ പറയട്ടെ, ഈ കാണുന്ന പ്രേക്ഷകരെല്ലാം ഉണ്ടല്ലോ അത്രമാത്രം സപ്പോർട്ട് ചെയ്യണം.
Thanks ചേട്ടാ.
ആ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാലുള്ളൂ, നമുക്ക് നമ്മുടെ ഭാഗ്യമാണ് ഇതുപോലൊരു ലേഡി ആംഗ്ലർ. ശരിക്കും പറഞ്ഞാൽ കേരളത്തിന്റെ സ്വന്തം ഈ ഓൾ ഓവർ വേൾഡിലുള്ള പുള്ളിക്കാരിയുടെ കമന്റിൽ ഞാൻ പാകിസ്ഥാനികള്, ശ്രീലങ്കക്കാര്, ഫിലിപ്പീൻസ്, തായ്ലൻഡുകാരൊക്കെ കമന്റ് ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് പുള്ളിക്കാരിയുടെ വീഡിയോ. അത്രമാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ലേഡി ആംഗ്ലറാണ് പുള്ളിക്കാരി.
ചേട്ടൻ ഇത്രയും പറഞ്ഞുകൊണ്ട് പറയല, ഞാൻ തുടക്കം തന്നെ പറയണമെന്ന് വിചാരിച്ച ഒരു കാര്യമാണ്. നമ്മൾ ചാനൽ തുടങ്ങിയ ഫസ്റ്റ് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. തിരുവല്ലയിലൊക്കെയാണ് നമ്മൾ വീഡിയോസ് ഫസ്റ്റ് ഉണ്ടായത്, വാഹപിടുത്തം. അന്ന് ഞാനല്ല കാസ്റ്റ് ചെയ്ത് ഇക്കുവാണ്, എന്നാലും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അന്ന് കണ്ടപ്പം ഷഫാസിന് ഓൾറെഡി ശ്രാവൺ ചേട്ടനുമായിട്ട് നല്ല പരിചയമുണ്ട്. കാരണം ഫിഷിംഗ് ഡ്യൂട്ട്സ് പറയണ്ടല്ലോ, അതുപോലൊരു ക്വാളിറ്റി വീഡിയോസ് കൊടുത്ത ചാനൽ വേറെ ഇല്ല നമ്മുടെ കേരളത്തിൽ. അപ്പം അത് തൊട്ടുള്ള പരിചയമാണ് ശ്രാവൺ ചേട്ടനും ഷഫാസുമായിട്ട്. അപ്പം പിന്നെ ഞാനും കൂടി ഒരു ചാനൽ ഓപ്പൺ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് ആദ്യമായിട്ട് ഒരു best wishes all the best തന്നൊരു വ്യക്തി ശ്രാവൺ ചേട്ടനായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് പറയാൻ, പ്രത്യേകം പറയാനുള്ള കാര്യം. നിങ്ങളിപ്പോൾ ചോദിക്കണം ഇവിടെ തന്നെ വന്ന് സാധനങ്ങൾ എടുക്കണോ എന്ന് ചോദിക്കും. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ എവിടെയായാലും ശരി, നിങ്ങൾ വിളിച്ച് നിങ്ങൾക്ക് വേണ്ട സാധനം ഓർഡർ കൊടുത്താൽ മാത്രം മതി.
ഓൾ ഇന്ത്യ സപ്ലൈ, ഇന്ത്യക്കകത്ത് എവിടെ വേണേലും ഞങ്ങൾ ഓൾ ഓവർ ഇന്ത്യ ഞങ്ങൾ ഇതുണ്ട്, കൊറിയർ സർവീസ് ഉണ്ട്.
ഓൾ ഇന്ത്യ
നിങ്ങൾ പറയുന്ന കൊറിയർ പാർട്ട്ണറുമായിട്ട് ഞങ്ങൾ അസോസിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് സാധനം അയച്ചു തരുന്നതാണ്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത.
പിന്നെ വേറൊരു കാര്യം കൂടിയില്ലേ, EMI.
EMI സൗകര്യമുണ്ടോ? അയ്യോ, അത് എന്നോട് പ്രത്യേകം പറഞ്ഞു. ഒരുപാട് പേര് നിങ്ങളോട് ചോദിക്കുന്നല്ലേ. EMI സൗകര്യമുണ്ട് നമുക്ക്. ബജാജ് EMI ഉണ്ട്, പൈൻ ലാബ്സ്, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് EMI, ഇത് മൂന്നും ഉണ്ട്.
നമ്മളിപ്പോ
HDB ഉണ്ട്, അതിപ്പം നിർത്തി വെച്ചിരിക്കുകയാണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പം പുറത്തത്തെ ഒരാളാണ്, ഇന്ത്യക്ക് വെളിയിലുള്ള ഒരാളാണ്, അല്ല ഇന്ത്യക്ക് വെളിയിൽ മീൻസ് കേരളത്തിന് പുറത്തുള്ള ഒരു ആൾക്ക് വരാൻ പറ്റില്ല, സാധനങ്ങൾ വേണം, പക്ഷെ EMI ഇടണം.
ആ ഓക്കെ, കേരളത്തിലുള്ളിൽ. ആ ഓക്കെ. ആ ബജാജ് കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും നിങ്ങളുടെ മൊബൈൽ നമ്പർ മാത്രം തന്നാൽ മതി, നമുക്ക് EMI ചെയ്യാൻ പറ്റും.
അങ്ങനെ ഒരു സിറ്റുവേഷൻസിൽ
കാരണം അതിലെ OTP വെച്ചിട്ടാണ് നമ്മളിപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മൾ കോംബോ പാക്കൊക്കെ കണ്ടു കഴിഞ്ഞു. പിന്നെന്ന് വെച്ചാൽ ഓരോ സാധനങ്ങളും ഏറ്റവും താഴത്തുള്ള വില തൊട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ അതിനു മുമ്പ് ഞാൻ ബ്രൈഡാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. റോഡിന്റെ ഞാൻ ഇപ്പോൾ കാണിച്ചതിന് മുമ്പായിട്ട്. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് ഈ സെറക്കിന്റെ ബ്രൈഡാണ്. നല്ല ബ്രൈഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു ബ്രൈഡാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ആ ബ്രൈഡിനെ കുറിച്ച് പറയുന്നത്. എന്താ പറയുക, നല്ല ലോങ് കാസ്റ്റ് ഒക്കെ കിട്ടുന്നുണ്ട്. അത് നമ്മുടെ ലാസ്റ്റ് വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ബ്രോ, ഇപ്പൊ നിലവിൽ ഇവിടെ കിട്ടുന്ന ഏറ്റവും വില കുറഞ്ഞ ബ്രൈഡ് ഏതാണ് ഒന്ന് കാണിച്ചു തരുമോ?
നമുക്ക് ഇവിടെ വില കുറവെന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിൽ നമുക്ക് ഇരിക്കുന്നത് ഈ പ്രോബ്രോസിൻ്റെയാണ്. ഇത് നമുക്ക് 250 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ റേറ്റ് കുറവ് വരുന്നത് നമ്മുടെ നാനോ ബ്രൈഡ്, ലുക്കാനയുടെ നാനോ ബ്രൈഡാണ്. ഈ കാസ്റ്റിംഗ് പർപ്പസിനൊക്കെ അടിപൊളി ബ്രൈഡാണ്.
അപ്പൊ 250 രൂപയ്ക്ക് മുകളിലുള്ള ബ്രൈഡുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
മുകളിലോട്ട് ബ്രൈഡ് നമുക്ക്.
ഇതേ ഈ കാണുന്നുണ്ട് ഇവിടുത്തെ റീലുകളുടെ കളക്ഷൻ. അതും വെറും 500 രൂപ തൊട്ടിട്ടാണ് ഇവിടുത്തെ റീലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏറ്റവും വിലക്കുറവിലെ റോഡ് എവിടെ കിട്ടും, റീൽ എവിടെ കിട്ടും ആരും എന്നെ വിളിച്ച് കേൾക്കണ്ട കേട്ടോ. അതിനുള്ള നല്ലൊരു വീഡിയോ ഞാൻ ഇന്ന് ഇട്ടിട്ടുണ്ട്. അപ്പൊ പിന്നെന്ന് വെച്ചാൽ ഈ വീഡിയോ മാത്രം ഇട്ടിട്ട് കാര്യമില്ല, ഇതിന്റെ ലൊക്കേഷൻ കൂടി നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണ്ടേ ഏട്ടാ? ലൊക്കേഷൻ പറഞ്ഞു.
ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ കോട്ടയം ട്രിവാൻഡ്രം ഏരിയ നിന്നൊക്കെ വരുന്നവർക്ക് നമ്മുടെ പെരുന്ന ജംഗ്ഷൻ എന്ന് പറയും. NSSന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് പെരുന്ന ജംഗ്ഷനിന്ന് നേരെ ആലപ്പുഴ റോഡിലോട്ട് കയറുമ്പം, അതായത് AC റോഡിലോട്ട് കയറുമ്പോൾ ഒരു 300, 250 to 300 metre മാറുമ്പം വലത് സൈഡിൽ തന്നെയാണ് കമോൺ ആംഗ്ലേഴ്സിന്റെ ഇതാണ്ടായി ഗ്ലാസ് ഇട്ട ഷോറൂമാണ് കമോൺ ആംഗ്ലേഴ്സിന്റെ. നിങ്ങൾക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാം. റോഡ് സൈഡ്, മെയിൻ റോഡ് സൈഡിൽ തന്നെ വേണം. അതുപോലെ തന്നെ ആലപ്പുഴ സൈഡിൽ നിന്ന് വരുമ്പോൾ, എറണാകുളം ആലപ്പുഴ സൈഡ്, ആലപ്പുഴ റോഡിൽ നിന്ന് വരുമ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് പെരുന്ന ജംഗ്ഷന് തൊട്ട് മുമ്പ് ഇടത് സൈഡിലാണ് നമ്മുടെ കമോൺ ആംഗ്ലേഴ്സിന്റെ ഷോപ്പ് വരുന്നത്. അപ്പം നമ്മൾ പ്രത്യേകം പറയാം, നമുക്ക് രണ്ട് ഷോപ്പുള്ളത്. രണ്ട് ഷോപ്പിന്റെ ലൊക്കേഷൻ, തിരുവല്ല ഷോപ്പിന്റെയും ചങ്ങനാശ്ശേരി ഷോപ്പിന്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ജസ്റ്റ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ് കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഉപയോഗപ്രദമാവുന്ന ഒരു വീഡിയോ ആയിരുന്നു. വീഡിയോസ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
Thank you.